ഈ ഹദീസ് സമാഹാരവുമായി കൊണ്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇത് സമാഹാരം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ ഞാൻ ചോദിച്ചിരുന്നു, നിങ്ങൾ ഹദീസ് നിഷേധിച്ചിട്ടില്ല നിങ്ങൾ പറഞ്ഞല്ലോ. ശരി, നിങ്ങൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ഈ ഹദീസ് സമാഹാരത്തിൽ നിന്ന് ഒരു ഹദീസ് പോലും ഞങ്ങൾ നിഷേധിച്ചിട്ടില്ലെന്ന് തെളിയിക്കാൻ അല്ലെങ്കിൽ പറയാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ, ആർജവമുണ്ടോ എന്ന് ചോദിച്ചിരുന്നു. അത് വെറുതെ ചോദിച്ചതല്ല. കാരണം ഇതിൽ നിങ്ങൾ കൊടുത്തിരിക്കുന്ന പല ഹദീസുകളും ഇപ്പൊ നിങ്ങൾ സ്വീകരിക്കണില്ല. അത് കൃത്യമായിക്കൊണ്ട് ജാബിർ റഹ്മാനിക്ക് മനസ്സിലായോ നീ മനസ്സിലാകാഞ്ഞിട്ടോ എന്നറിയില്ല. അദ്ദേഹം പറഞ്ഞെന്താ വെച്ചാൽ, ഒരു പുസ്തകം ഇറക്കുമ്പോൾ അതിലൊരുപാട് അക്ഷരത്തെറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമല്ലോ. അപ്പൊ നമ്മൾ ആ അക്ഷരത്തെറ്റുകളും അതുപോലെ തന്നെ ആശയപരമായ തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അത് അടിശ അത് അടുത്ത എഡിഷൻ നമ്മൾ തിരുത്തും. ഞാൻ ചോദിച്ചത് പൊന്നാര ജാബിർ റഹ്മാനി, ഈ പുസ്തകത്തിൽ അക്ഷരത്തെറ്റുണ്ടോന്നല്ല ഞാൻ ചോദിച്ചത്. ഇതിൽ നിങ്ങൾ പ്രിന്റിംഗ് മിസ്റ്റേക്ക് ഉണ്ടോന്നല്ല ഞാൻ ചോദിച്ചത്. പ്രിന്റിംഗ് മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ എല്ലാ പുസ്തകവും അടുത്ത എഡിഷനിൽ തിരുത്തുന്നതിൽ സംശയമില്ല. ഞാൻ ചോദിച്ചത് എന്താ, ഇതിൽ നിങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസായി നിങ്ങൾ കൊടുത്തിട്ടുള്ള ഹദീസിൽ ഒന്നുപോലും ഞങ്ങൾ നിഷേധിച്ചിട്ടില്ല എന്ന് പറയാൻ നിങ്ങൾക്ക് സാധിക്കുമോ എന്നാ ഞാൻ ചോദിച്ചത്. അതിന് നിങ്ങളെ മറുപടി പറ്റൂല. ഒന്നുകിൽ നിഷേധിച്ചിട്ടില്ല എന്ന് പറയണം, അല്ലെങ്കിൽ നിഷേധിച്ചിട്ടുണ്ട് എന്ന് പറയണം. ഇതിൽ അക്ഷരത്തെറ്റുണ്ടോ അല്ലെങ്കിൽ ആശയത്തിന്റെ? ഹദീസിൽ ആശയത്തെറ്റുണ്ടാവില്ലല്ലോ. രണ്ടാമത്തെ കാര്യം, പിന്നീട് ഈ അടുത്ത് കഴിഞ്ഞ പ്രഭാഷണത്തിൽ ഞാൻ ചോദിച്ചിരുന്നു, ഇതിന്റെ ഹദീസിന്റെ വിഷയം മാത്രമല്ല, നിങ്ങൾ എഴുതിയ ആമുഖം, ആ ആമുഖം പോലും ഇപ്പോൾ പൂർണ്ണമായിക്കൊണ്ട് നിങ്ങൾക്ക് സ്വീകരിക്കാൻ സാധിക്കുമോ? അതിന് മറുപടിയില്ല. കാരണം എന്താ വെച്ചാൽ ഈ ആമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ നിങ്ങൾ സ്വീകരിക്കണില്ല. കാരണം ആമുഖത്തിൽ വളരെ കൃത്യമായിക്കൊണ്ട് തന്നെ നിങ്ങൾ എഴുതിയിട്ടുണ്ട്. എന്താ എഴുതിയത്? സഹീഹുൽ ബുഖാരിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ നിങ്ങളുടെ നിലപാടെന്താ അറിയോ? സഹീഹുൽ ബുഖാരിയിൽ ഒരുപാട് ലൈഫുണ്ട്, ഒരുപാട് മൗദൂ ഉണ്ട് എന്നല്ലേ? എന്നാൽ ഈ നിങ്ങൾ ഇറക്കിയ ഈ ഹദീസ് സമാഹാരത്തിൽ എന്താ ഉള്ളത്? ഇമാം ബുഖാരിയെ സംബന്ധിച്ച് പറയാണ്, അദ്ദേഹം അബൂ അബ്ദുല്ല ബുഖാരിൽ ജനനം, ഹദീസ് പഠനത്തിന് ദീർഘയാത്രകൾ നടത്തിയ ഖുറാസാൻ, ഇറാഖ്, ഈജിപ്ത്, ഷാം എന്നിവ സന്ദർശിച്ചു. ആയിരത്തോളം പണ്ഡിതന്മാരിൽ നിന്ന് കേട്ടു. ഏകദേശം ആറ് ലക്ഷം ഹദീസുകൾ സമാഹരിച്ചു. ഇതിൽ നിന്ന് നിവേദക നിവേദക ശ്രേണി ശരിയായത് മാത്രം തന്റെ സ്വഹീഹിൽ ക്രോഡീകരിച്ചു. എന്ന് പറഞ്ഞാൽ സ്വഹീഹായ സനദോടുകൂടിയുള്ളത് മാത്രമേ ഇമാം ബുഖാരി സ്വഹീഹുൽ ബുഖാരിയിൽ ക്രോഡീകരിച്ചിട്ടുള്ളൂ. അഥവാ സ്വഹീഹുൽ ബുഖാരിയിലെ എല്ലാ സനദുകളും സ്വഹീഹാണ്.
ഒരു സനദിനും സഹീഹുൽ ബുഖാരിയിലെ സനദിന് ഒരു കുഴപ്പവും ഇല്ല. ഇതാണ് നിങ്ങൾ ഹദീസ് സമാഹാരത്തിൽ എഴുതിയിട്ടുള്ളത്. ഇപ്പൊ നിങ്ങൾ എഴുതണതോ പ്രസംഗിക്കണം എന്താണ്? സഹീഹുൽ ബുഖാരിയിലെ എല്ലാ സനദും സഹീഹല്ല, സഹീഹുൽ ബുഖാരിയിൽ ഹിശാമിന് കുഴപ്പമുണ്ട്, അതുപോലെ തന്നെ മറ്റു റാവിമാർക്ക് കുഴപ്പമുണ്ട്. എന്നാൽ ഈ സമാഹാരത്തിൽ നിങ്ങൾ പറഞ്ഞ എന്താണ്? ഹിശാമിന് കുഴപ്പമുണ്ട് എന്നല്ല, ഹിശാമിന്റെ ഹദീസാണ് നിങ്ങൾ സഹീഹായ ഹദീസുകൾ പഠിപ്പിക്കുമ്പോൾ ഉദാഹരണം കൊടുത്തിട്ടുള്ളത് ഹിശാമിന്റെ ഹദീസാണ്. ഇത് കൃത്യമായി കൊണ്ട് ഇതിന്റെ അറുപത്തി അഞ്ചാമത്തെ പേജിൽ നിങ്ങൾക്ക് കാണാം. അറുപത്തഞ്ചാമത്തെ പേജിൽ ഹിശാമിന്റെ സംഭവമാണ് ഇതിലെടുത്ത് കൊടുത്തിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ ഹിശാമിന്റെ ഹദീസാണ്. ഇതാ കാണാം. പിന്നെ ബുഖാരി ഉദ്ധരിക്കുന്ന ഉദാഹരണം നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഹി എങ്ങനെയാണ് ലഭിക്കുന്നത് എന്ന ഹദീസ് ബുഖാരി ഉദ്ധരിക്കുന്ന ഇപ്രകാരമാണ്. ഖാല ഹദസന അബ്ദുല്ലാഹി ബിൻ യൂസുഫ് ഖാല അഖ്ബർന മാലിക് അൻ ഹിശാം ബിൻ ഉർവ അൻ നബി അൻ ആയിഷ. ഇത് നമുക്ക് ഒരു വടിക്ക് രണ്ട് പക്ഷിയാട്ടോ. ഒന്ന്, ഹിശാമിന്റെ ഹദീസ് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അടക്കമുള്ള മുഹദ്ദിസുകൾ മാത്രമല്ല ഇമാം മാലിക് അടക്കമുള്ള മുഹദ്ദിസുകൾ ഇമാം ഹിശാമിൽ നിന്ന് ഹദീസ് സ്വീകരിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾ തന്നെ അവിടെ കൊടുക്കുകയാണ്. മാത്രവുമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഹയുമായി കൊണ്ട് ബന്ധപ്പെട്ട ഹദീസാണ് ഹിശാം ഉദ്ധരിച്ചിട്ടുള്ളത്. ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഹയുമായി കൊണ്ട് ബന്ധപ്പെട്ട ഹദീസ് ഹിശാം ഉദ്ധരിച്ചാൽ ഹിശാം നിങ്ങളുടെ ഭാഷയിൽ ഇപ്പൊ ആരായി? മോശക്കാരനാണ്. അഥവാ നിങ്ങൾ ഇപ്പോൾ പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നത് ഹിശാം എന്ന് പറയുന്ന റാവി, മലപ്പുറത്ത് നിങ്ങൾ പറഞ്ഞ എന്താ? ഹിശാം എന്ന റാവി ഖദ്ദാബാണ്, കള്ളനാണ്, ഹദീസുകൾ കെട്ടിയുണ്ടാക്കുന്ന ആളാണെന്നല്ലേ? എങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഹയുമായി കൊണ്ട് ബന്ധപ്പെട്ട ഹദീസ് മർക്കസുദ്ദഅവ സ്വീകരിക്കുമോ? പരപ്പനങ്ങാടി നമുക്ക് ചോദിക്കാനുള്ളത്, ഈ ഹദീസ് സമാഹാരത്തിൽ നിങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഹയുമായി കൊണ്ട് ബന്ധപ്പെട്ട് ഹിശാം ഉദ്ധരിച്ച ഹദീസ് സ്വഹീഹായ ഹദീസിന് ഉദാഹരണം കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് ഹിശാം ലഈഫാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഹയുമായി കൊണ്ട് ബന്ധപ്പെട്ട ഹദീസ് ഇപ്പോൾ നിങ്ങൾ സ്വീകരിക്കുമോ ഇല്ലയോ? ഇത് നിങ്ങൾ കൃത്യമായി വിശദീകരിക്കണം. എന്നിട്ടോ അപ്പൊ ഇതിലുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പൊ നിങ്ങൾ സ്വീകരിക്കുന്നില്ല. അതിൽപ്പെട്ട ഒന്നാണ് സിറാത്തുമായി കൊണ്ട് ബന്ധപ്പെട്ട വിഷയം. അപ്പൊ ജാബിർ റഹ്മാനി ചെയ്തെന്താ അറിയോ? ഇതിൽ സിറാത്തിന്റെ ഹദീസ് ഉണ്ട്. ആ സിറാത്തിന്റെ ഹദീസ് സ്ക്രീനിൽ കാണിച്ചിട്ട് പറയാം, ഞങ്ങളോടെ സിറാത്ത് നിഷേധിച്ചത്, ഞങ്ങൾ സിറാത്ത് അംഗീകരിക്കുന്നുണ്ട്. മർക്കസുദ്ദഅവയുടെ ആദർശം സിറാത്തിന്റെ വിഷയത്തിൽ മർക്കസുദ്ദഅവയുടെ ആദർശം ഈ ഹദീസ് സമാഹാരത്തിൽ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പൊന്നാര ജാബിർ റഹ്മാനി, ഞാൻ എൻ്റെ കഴിഞ്ഞ പ്രഭാഷണത്തിൽ നിങ്ങളുടെ സിറാത്തുമായി കൊണ്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. സിറാത്ത് പാലം വിശുദ്ധ ഖുർആനിനെതിരാണ്.
എന്ന് നിങ്ങൾ എഴുതിയിട്ടുണ്ടോ ഇല്ലേ? അതിന് നിങ്ങൾ മറുപടി പറയും. സിറാത്ത് പാലം വസീഖല്ലദീന കഫറു ഇലാ ജഹന്നമ സുമറ, പിന്നെ ഖുദൂഹു ഫഗുല്ലു സുമ്മ ജഹീമ സല്ലു എന്ന ആയത്തിന്റെ അടിസ്ഥാനത്തിൽ കാഫിറുകളെ നേർക്ക് നേരെ അവ അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തിലേക്ക് നയിക്കുകയാണെന്നും അതുപോലെ തന്നെ അവർ പിടിച്ചുകൊണ്ട് നരകത്തിലേക്ക് വലിച്ചെറിയുകയാണെന്നും എന്ന് പറയുന്ന രണ്ട് ആയത്തിന് സിറാത്ത് പാലം എതിരാണെന്ന് നിങ്ങളുടെ നേതാക്കന്മാർ എഴുതിയത് ഞാനിവിടെ വായിച്ചിരുന്നു. അതിനാണ് മറുപടി പറയേണ്ടത്. അതിന് കൃത്യമായി നിങ്ങൾ വിശദീകരിക്കണം. മാത്രവുമല്ല, ഇത് നിങ്ങളിറക്കിയ പുസ്തകമാണ് സലഫികൾ ജൽപ്പനങ്ങളും വസ്തുതകളും. ആ പുസ്തകത്തിൽ വളരെ കൃത്യമായി കൊണ്ട് അബ്ദുസലാം സുല്ലമി എഴുതിയിരിക്കുന്ന സിറാത്ത് നിഷേധത്തെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ തിരുത്തുകയില്ല, ന്യായീകരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്താ സിറാത്ത് പാലത്തെ സംബന്ധിച്ച് അബ്ദുസലാം സുല്ലമി എഴുതിയത്? സിറാത്ത് പാലം ഇല്ല, സിറാത്ത് പാലം ഇല്ല എന്ന് എഴുതിയിട്ടുണ്ട്. ബഹുമാന്യരായ മർക്കസ് ദഅവയുടെ സഹോദരന്മാർ ശ്രദ്ധിക്കണം, ഇതുണ്ടോ ഇല്ലേ? നിങ്ങളൊന്ന് പരിശോധിക്കി. നമ്മൾ വാശിയും വക്കാണോ ഒക്കെ പിന്നാകെ നമുക്ക്. മർക്കസ് ദഅവ വിഭാഗത്തിൽപ്പെട്ട പണ്ഡിതന്മാർ സിറാത്ത് പാലം ഇല്ല എന്ന് എഴുതിയിട്ടുണ്ടോ ഇല്ലേ? സിറാത്ത് പാലം വിശുദ്ധ ഖുർആനിനെതിരാണെന്ന് എഴുതിയിട്ടുണ്ടോ ഇല്ലേ? നിങ്ങൾ ചിന്തിക്കി, പഠിക്കി സഹോദരന്മാരെ. ഇനി മാത്രമല്ല, ഇത് വിമർശിച്ച സന്ദർഭത്തിൽ ഇതിന് മറുപടി പറയാണ് സലഫികൾ ജൽപ്പനങ്ങളും വസ്തുതകളും. ഇത് സിറാത്ത് പാലത്തെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ അൻപതാമത്തെ പേജിൽ കാണാം, അബ്ദുസലാം സുല്ലമിക്ക് തെറ്റുപറ്റി എന്നല്ല, അതിനെ ന്യായീകരിക്കുകയാണ് ന്യായീകരിക്കുകയാണ് കേട്ടോളി. ഇനി രണ്ടാമത്തെ ഭാഗം പരിശോധിക്കാം. സിറാത്ത് പാലത്തെക്കുറിച്ച് വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ മേൽ പറഞ്ഞ ഖുർആൻ വചനങ്ങൾക്ക് വിരുദ്ധമായി ഓരോ വ്യക്തിയും സിറാത്ത് പാലത്തിലൂടെ കടന്നു പോവുകയും നരകാവകാശിയാണെങ്കിൽ നേരെ കീഴ്പോട്ട് വീണ് നരകത്തിൽ പതിക്കുകയും സ്വർഗാവകാശിയാണെങ്കിൽ നൊടിയിടയിൽ സ്വർഗത്തിലെത്തിപ്പെടുകയുമാണ്. വിശുദ്ധ ഖുർആനിലാകട്ടെ അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം മലക്കുകൾ നരകവാസികൾ നരകത്തിലേക്കും സ്വർഗവാസികളെ സ്വർഗത്തിലേക്കും നയിക്കുകയാണ്. ഇവിടെ വൈരുദ്ധ്യം നിലനിൽക്കുന്നതിനാൽ ഇപ്പൊ ഖുർആൻ പറഞ്ഞെന്താ? ഖുദൂഹു ഫഗുല്ലു സുമ്മൽ ജഹീമ സല്ലു, നിങ്ങൾ അവരെ പിടിക്കൂ, നരകത്തിലേക്ക് വലിച്ചെറിയൂ. ഞാൻ കഴിഞ്ഞ സംസാരത്തിൽ പറഞ്ഞത് ആരെ പറ്റിയാണ്? കാഫിറുകളെ സംബന്ധിച്ചാണ്. അവർക്ക് സിറാത്ത് പാലല്ല. സിറാത്ത് പാലത്തിലൂടെ പോകുന്നത് വിശ്വാസികളും കപടവിശ്വാസികളുമാണ്. അപ്പൊ വിശ്വാസികൾ സിറാത്ത് പാലത്തിലൂടെ പോകുമ്പോൾ, കപടവിശ്വാസികൾ പോകുമ്പോൾ നരകത്തിൽ നിന്ന് കൊളുത്തുകൾ വന്നവരെ താഴേക്ക് വലിച്ചിടും. ഇതാണ് ഹദീസിലുള്ളത്. അപ്പൊ ഇവര് പറയുന്നു അത് ഖുർആനിനെതിരാണ്. കാരണം ഖുർആനിൽ പറഞ്ഞത് വലിച്ച് എറിയുന്നാണല്ലോ. പിന്നെ ഹദീസിൽ പറഞ്ഞതോ അവരെ പാലത്ത് കൂടെ പോകുമ്പോൾ കൊളുത്തി വലിച്ചിടും. ഇത് ഖുർആനെതിരാണ്. ഇവിടെ വൈരുദ്ധ്യം നിലനിൽക്കുന്നതിനാൽ സലാസുല്ലമി ഖുർആനിന് പ്രാമുഖ്യം നൽകിയെങ്കിൽ അത് അഹ്ലുസുന്നയുടെ ഹദീസ് നിദാന ശാസ്ത്ര പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതും മുസ്ലിം ലോകത്ത് തർക്കമില്ലാത്ത കാര്യവുമാണ്.
ഇതിപ്പോ സിറാത്ത് പാലത്ത് അംഗീകരിച്ചല്ലേ? എന്നെ മർക്കസ് ദേവയിൽപ്പെട്ട സഹോദരന്മാർ ശ്രദ്ധിക്കട്ടെ, നിങ്ങൾ ഔദ്യോഗികമായിട്ട് ഇറക്കിയ പുസ്തകമാണ്. അപ്പൊ ഒരു ഭാഗത്ത് സിറാത്ത് പാലം ഖുർആനിനെതിരാണെന്ന് പറയാ, വേറെ സ്ഥലത്ത് സിറാത്ത് പാലം ഉണ്ട് എന്ന് പറയാ. ഇതിലേതാണ് നിങ്ങളുടെ ആദർശം? അതാണ് നിങ്ങളോട് ചോദ്യം ചെയ്തത്. സിറാത്ത് പാലം ഇല്ല എന്ന് സലാം സുല്ലമി എഴുതിയിട്ടുണ്ട്. ആ സലാം സുല്ലമി എഴുതിയത് തെറ്റാണെന്ന് പറയാതെ അദ്ദേഹത്തെ ആയത്തുകൾ ദുർവ്യാഖ്യാനം ചെയ്ത് ന്യായീകരിക്കുന്ന രീതിയാണ് നിങ്ങളിപ്പോഴും പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ പുസ്തകം നിങ്ങളിപ്പോഴും പിൻവലിച്ചിട്ടില്ല. അതുകൊണ്ട് ബഹുമാന്യ ജാബിർ റഹ്മാനി, നിങ്ങൾ ഈ പുസ്തകത്തെ സംബന്ധിച്ച് അടുത്ത പ്രഭാഷണത്തിൽ സംസാരിക്കണം. ഇതിലുണ്ടോ ഇല്ലേ? സിറാത്ത് പാലം ഖുർആനെതിരാണെന്ന് ഈ പുസ്തകത്തിൽ നിങ്ങൾ എഴുതിയിട്ടുണ്ടോ ഇല്ലേ? ഇത് നിങ്ങൾ ഔദ്യോഗികമായി പ്രസിദ്ധീകരിച്ചതാണോ അല്ലേ? ഇത് നിങ്ങൾ കൃത്യമായിട്ട് പറയണം. അപ്പൊ ഇത് ഹദീസ് സമാഹാരത്തിൽ ഇതുണ്ട്, നിങ്ങൾക്കറിയാം. പക്ഷെ അതാ ഞാൻ ചോദിച്ചത്, ഇതിലുള്ളത് പലതും നിങ്ങൾ അംഗീകരിക്കണില്ല. അതിന് തെളിവാണ് ഞാൻ പറഞ്ഞതിന് തെളിവാണ് നിങ്ങളെ കാണിച്ചത്. ഇതിലുള്ളത് പലതും ഇപ്പോൾ നിങ്ങൾ അംഗീകരിക്കുന്നില്ല, നിങ്ങൾ നിഷേധിച്ചിട്ടുണ്ട്. അതാണ് എൻ്റെ വാദം. അത് നിങ്ങൾ എന്നോട് ശരിയാണെന്ന് സ്ഥാപിച്ചില്ലേ? അപ്പൊ ഈ വിഷയം കൃത്യമായിക്കൊണ്ട് നിങ്ങൾ സംസാരിക്കണം.